ബുധന്റെ പിതാവ് ചന്ദ്രദേവനാണെന്ന് നിങ്ങൾക്കറിയാമോ? ദേവഗുരു ബ്രഹ്മാസ്പതി ചന്ദ്രദേവനെ ശപിച്ച കഥ വളരെ ആകർഷകമാണ്. ചന്ദ്രദേവൻ ദേവതകളിൽ ഏറ്റവും സുന്ദരനും തേജസ്സുമുള്ളവനായിരുന്നു. ഒരു ദിവസം താരദേവിയെ കണ്ടപ്പോൾ അതിമനോഹരമായ സൗന്ദര്യത്തിൽ ആകൃഷ്ടനായി അവളെ തട്ടിക്കൊണ്ട് സ്വർഗലോകത്തിലേക്ക് പോയി. ബ്രഹ്മാസ്പതി അതിനെ അറിഞ്ഞപ്പോൾ കുപിതനായി താരദേവിയെ തിരികെ നൽകാൻ ആവശ്യപ്പെട്ടു. എന്നാൽ ചന്ദ്രദേവൻ അതിന് തയ്യാറായില്ല. ബ്രഹ്മാസ്പതി ദേവന്മാരുടെ സഹായം തേടി. അവർ ബ്രഹ്മാസ്പതിയെ സഹായിക്കാമെന്ന് ഏറ്റു ചന്ദ്രദേവനും അസുരന്മാരോട് സഹായം തേടി. അതിനാൽ ദേവന്മാരും അസുരന്മാരും തമ്മിൽ വലിയ യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടു. ബ്രഹ്മാവ് ഇടപെട്ടപ്പോൾ ചന്ദ്രദേവനെ താരദേവിയെ തിരികെ നൽകാൻ ആവശ്യപ്പെട്ടു. എന്നാൽ താരദേവി ഗർഭവതിയായപ്പോൾ കുഞ്ഞിന്റെ പിതാവ് ചന്ദ്രദേവനാണെന്ന് സമ്മതിക്കേണ്ടി വന്നു. ബ്രഹ്മാസ്പതി ചന്ദ്രദേവന്റെ അമിതഗർവം കാരണം അവനെ ശപിച്ചു, നിന്റെ തേജസ് കുറയും. ഈ ശാപം സത്യമാവുകയും ചന്ദ്രൻ ക്ഷയിക്കാൻ തുടങ്ങുകയും ചെയ്തു. ദേവന്മാർ ഭയന്ന് ശിവഭഗനെ കണ്ടു. ശാപശാന്തി ആവശ്യപ്പെടുകയും ചെയ്തു. ശാപം ഭാഗികമായി കുറച്ചു. അതുകൊണ്ടാണ് ചന്ദ്രദേവൻ വളരുകയും ക്ഷയിക്കുകയും ചെയ്യുന്നത്. ഈ കഥ ഇഷ്ടമായെങ്കിൽ please like, share and subscribe.